ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. മുൻകൂർ ജാമ്യം തേടി ദിലീപും നാദിർഷയും സംഘവും. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപും നാദിർഷയും കാവ്യയുടെ അമ്മയും മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നതായി റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം ഹാജരാവാൻ പോലീസ് നിർദ്ദേശം നൽകിയ സാഹചര്യത്തിലാണിത്. ആലുവ പോലീസ് ക്ലബ്ബിലാണ് മൂവരോടും ഹാജരാവാൻ പോലീസ് നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നേരത്തെ ദിലീപിനെയും നാദിർഷയും ഇവിടെ പതിമൂന്ന് മണിക്കൂർ ചോദ്യം ചെയ്തിരുന്നു. മുൻകൂർ ജാമ്യത്തിനുള്ള അപേക്ഷ ജില്ലാ കോടതിയിലോ ഹൈക്കോടതിയിലോ ആണ് കൊടുക്കേണ്ടത്. അപേക്ഷ നൽകിയാൽ കോടതി പോലീസിനോട് വിശദീകരണം തേടും. ജാമ്യം കൊടുക്കേണ്ട കേസാണോ എന്ന് കോടതി ആരായുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകുന്ന റിപ്പോർട്ട് പരിഗണിച്ചാവും കോടതിയുടെ തീരുമാനം. സാധാരണഗതിയിൽ ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ താമസമെടുക്കാറുണ്ട്. അപ്പോൾ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളും വൈകും. ഇനി കേസിൽ ആരോപണ വിധേയൻ മുൻകൂർ ജാമ്യം എടുക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് പോലീസ് നേരത്തെ തന്നെ റിപ്പോർട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കോടതി ഇടപെടലും തുടർ നടപടികളും പെട്ടെന്ന് തന്നെ നടക്കുകയും ചെയ്യും. മാത്രമല്ല, അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളുടെ കാര്യത്തിലും പെട്ടെന്ന് തന്നെ തീരുമാനമാവുകയും ചെയ്യും. മുൻകൂർ ജാമ്യാപേക്ഷ ജില്ലാ കോടതിയിലാണ് സമർപ്പിക്കുന്നതെങ്കിൽ അത് തള്ളിയാലും ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാം. എന്നാൽ ഹൈക്കോടതിയിലാണ് നൽകുന്നതെങ്കിൽ ഇത് തള്ളുന്ന പക്ഷം അപ്പീലിന് പോകാനുള്ള സാധ്യത മങ്ങും. വക്കീലിനെ കൂടാതെ പോലീസ് ക്ലബ്ബിലെത്താനാണ് പോലീസിന്റെ നിർദ്ദേശം. കഴിഞ്ഞ ദിവസം നടൻ ദിലീപിന്റെ ഭാര്യ കാവ്യമാധവന്റെയും അമ്മയുടെയും ഉടമസ്ഥതയിലുള്ള കാക്കനാട്ടെ ലക്ഷ്യ എന്ന വസ്ത്രവ്യാപാരശാലയിൽ പോലീസ് റെയ്ഡ് നടത്തിയിരുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. gossip bazaar.